ആലപ്പുഴ ജില്ലാ പഞ്ചായത്തിന്റെ ഒൻപതാമത് പ്രസിഡന്റായി നൂറനാട് ഡിവിഷൻ അംഗം എൽ ഡി എഫിൽ നിന്നുള്ള എ മഹേന്ദ്രൻ തെരഞ്ഞെടുക്കപ്പെട്ടു. എൽ ഡി എഫിലെ അഡ്വക്കേറ്റ് ഷീന സനൽകുമാറാണ് വൈസ് പ്രസിഡന്റ്.
ആലപ്പുഴ ജില്ലാ പഞ്ചായത്തിന്റെ ഒൻപതാമത് പ്രസിഡന്റായി നൂറനാട് ഡിവിഷൻ അംഗം എ മഹേന്ദ്രനെ തെരഞ്ഞെടുത്തു. പതിനാറ് വോട്ടുകളാണ് എൽ ഡി എഫിൽ നിന്നുള്ള എ മഹേന്ദ്രൻ നേടിയത്. എതിർ സ്ഥാനാർത്ഥി പള്ളിപ്പാട് ഡിവിഷനിൽ നിന്നുള്ള ജോൺ തോമസ് എട്ട് വോട്ടുകൾ നേടി. ജില്ലാ പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ വരണാധികാരിയും ജില്ലാ കളക്ടറുമായ അലക്സ് വർഗീസ് പ്രസിഡന്റിന് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ഉച്ചയ്ക്ക് ശേഷം നടന്ന വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ പതിനാറ് വോട്ടുകൾ നേടി ആര്യാട് ഡിവിഷൻ അംഗം എൽ ഡി എഫിലെ അഡ്വക്കേറ്റ് ഷീന സനൽകുമാർ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എ മഹേന്ദ്രൻ സത്യവാചകം ചൊല്ലിക്കൊടുത്തു. എതിർ സ്ഥാനാർത്ഥി മുതുകുളം ഡിവിഷനിൽ നിന്നുള്ള ബബിത ജയൻ എട്ട് വോട്ടുകൾ നേടി. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ തെരഞ്ഞെടുപ്പ് ജനുവരി ആറിന് രാവിലെ പത്ത് മുപ്പതിന് നടക്കും. എം എൽ എമാരായ P P Chittaranjan, H Salam, A D M Asha C Abraham, തെരഞ്ഞെടുപ്പ് വിഭാഗം ഡെപ്യൂട്ടി കളക്ടർ എസ് ബിജു, മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആർ നാസർ, ജില്ലാ പഞ്ചായത്ത് secretary V Pradeep Kumar, K L D C chairman P V Sathyanesan, മറ്റ് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. kayamkulam മേനാമ്പള്ളി വല്യത്ത് കിഴക്കതിൽ അർജുനനാചാര്യയുടെയും ഭവാനിയമ്മയുടെയും മകനായാണ് എ മഹേന്ദ്രൻ ജനിച്ചത്. ഭഗവതിപ്പടി L P S, Chettikulangara Nangiarkulangara T K M college എന്നിവിടങ്ങളിൽ നിന്നും വിദ്യാഭ്യാസം നേടി. വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളിലൂടെ രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ്, അതേ ഗ്രാമപഞ്ചായത്തിൽ പിന്നീട് president, Mavelikkara block panchayat vice president, സംസ്ഥാന പിന്നോക്ക വികസന കോർപ്പറേഷൻ ഡയറക്ടർ ബോർഡ് അംഗം, Alleppey co operative spinning mill chairman, മുഖ്യമന്ത്രി ചെയർമാനായ സംസ്ഥാന ജയിൽ അഡ്വൈസറി ബോർഡ് അംഗം എന്നീ നിലകളിൽ പ്രവർത്തിക്കുന്നുണ്ട്. C D net news, Kayamkulam.